എല്ലാവർക്കും മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയിറ്റ പറയിപെറ്റ പന്തിരുകുലത്തിലെ ചാത്തൻ്റെ കഥയാണ് കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ? അകവൂർ മനയിലെ നമ്പൂരിപ്പാടും ചാത്തനും തമ്മിലുള്ള കഥകളാണ് നമ്മൾ കേൾക്കണത് അല്ലേ? ഒരു ദിവസം ഈ ചാത്തൻ നമ്പൂരിപ്പാടിനോട് ചോദിച്ചു. ഈ നമ്പൂരിപ്പാട് എങ്ങനെയാന്ന് വെച്ചാൽ വെളുപ്പാങ്കാലം ആകുമ്പോഴത്തേക്ക് ഏഴര നാഴിക വെളുക്കാനുള്ളപ്പോൾ എണീക്കും, ഉച്ചയാവുന്നത് വരെയും തേവാരമാണ്. അപ്പോൾ ഒരു ദിവസം ഈ ചാത്തൻ നമ്പൂരിപ്പാടിനോട് ചോദിച്ചു, ഈ ഉച്ചയാവുന്നവരെയും തേവാരം കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് തമ്പുരാൻ എന്ന് ചോദിച്ചു. അപ്പോൾ തം അക നമ്പൂരിപ്പാട് പറഞ്ഞു, ഞാൻ പരബ്രഹ്മത്തെ സേവിക്കുകയാണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചു ചാത്തൻ. ചാത്തൻ അങ്ങനെ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. അതെങ്ങനെയാണ് ഈ സാധനം ഇരിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ അത് നമ്മുടെ മാടമ്പോത്തിൻ്റെ പോലെ ഇരിക്കും എന്ന് പറഞ്ഞു നമ്പൂരിപ്പാട്. അപ്പോൾ പിന്നെ നമ്പൂരിപ്പാട് കുളിക്കുമ്പോൾ ചാത്തനും ആ സമയത്ത് പതിവായി കുളിക്കാൻ തുടങ്ങി. എന്നിട്ട് പരബ്രഹ്മത്തെ സേവിച്ചു തുടങ്ങി. ചാ ധ്യാനം. ആ പരബ്രഹ്മത്തെ എങ്ങനെയാണ് ധ്യാനിച്ചത്? ആ മാടൻപോത്തിൻ്റെ ആകൃതിയിൽ, മാടൻപോത്തിൻ്റെ രൂപത്തിൽ ആണ് പരബ്രഹ്മത്തെ സേവിച്ചത് ചാത്തൻ. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ മാടൻപോത്ത് മാടൻപോത്തിൻ്റെ രൂപത്തിൽ ഈ പരബ്രഹ്മം ഈ ചാത്തന് പ്രത്യക്ഷമായി. പിന്നുണ്ടോ ഏത് നേരവും പരബ്രഹ്മം ഈ ചാത്തൻ്റെ കൂടെ ഉണ്ട്. എന്ത് പണി പറഞ്ഞാലും ചെയ്യും. മാടമ്പോത്തിൻ്റെ രൂപത്തിലാണ് എന്ന് മാത്രം. അപ്പോൾ എന്ത് സഹായവും ചെയ്യും. പക്ഷേ പരബ്രഹ്മത്തിനെ ചാത്തന് മാത്രമേ കാണുള്ളൂ, നമ്മ വേറെ ആർക്കും കാണാൻ പറ്റില്ല. അതാരും അറിഞ്ഞതുമില്ല. ചാ പരബ്രഹ്മം ചാത്തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് ഒരാൾക്കും മനസ്സിലായതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ നമ്പൂരിപ്പാടിന് തെക്കോ തെക്കൻ ദിക്കുകളിലേക്കൊരു യാത്ര പോകേണ്ടി വന്നു. അപ്പോൾ ഈ ഭാണ്ഡമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചാത്തനോട് കൂടെ ചെല്ലാൻ പറഞ്ഞു. അന്നത്തെ കാലത്ത് ബാഗ് അങ്ങനെയുള്ളതൊന്നും പെട്ടി അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലോ. നല്ല തുണിക്കെട്ട് അതിൽ പൊതിയും, അങ്ങനെ ഭാണ്ഡം ഉണ്ടാക്കും, സാധനങ്ങൾ കൊണ്ടുപോകേണ്ടതൊക്കെ അതിലാണ് നിറയ്ക്കുക. അപ്പോൾ ഈ ഭാണ്ഡം ചുമക്കാൻ വേണ്ടിയിട്ട് ചാത്തനെയും കൊണ്ടുപോയി. അപ്പം ചാത്തൻ്റെ കൂടെ എപ്പോഴും മാടമ്പോത്തുണ്ടല്ലോ. ചാത്തൻ എന്ത് ചെയ്തു? മാടമ്പോത്തിൻ്റെ പുറത്ത് വെച്ചു ഭാണ്ഡം. എന്നിട്ടങ്ങനെ പോയി. കുറേ എത്തിയപ്പോൾ ഓച്ചിറ പടനിലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ആ പടനില പട നടക്കാറുള്ള സ്ഥലമാണ്. അങ്ങനെ പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ ഇത്തിരി വിസ്താരം, ഒരു വീതി കുറഞ്ഞ ഒരു വാതിൽ കൂടി കടക്കേണ്ടി വന്നു അത്രേ.
അപ്പോൾ നമ്പൂതിരിപ്പാട് മുമ്പിൽ കയറി പോയി, പിന്നെ പുറകിൽ ചാത്തനും കടന്നു. മാടമ്പോത്തിന് മാടമ്പോത്തിൻ്റെ കൊമ്പ് അങ്ങോട്ട് കടത്താൻ പറ്റിയില്ല, അത്രയും വീതി കുറവായ കാരണം. അപ്പോൾ പോത്തിൻ്റെ കൊമ്പ് കാണാറില്ലേ, അങ്ങനെ പരന്ന് വളഞ്ഞ് ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്നുണ്ടാവും. ആ കൊമ്പ് കടത്താൻ പറ്റിയില്ല. അപ്പോൾ ചാത്തൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഈ പോത്തിങ്ങനെ കടക്കാൻ പറ്റാണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ചെരിച്ച് കടത്തു എന്ന് പറഞ്ഞു അത്രേ ചാത്തൻ. അപ്പം നമ്പൂതിരിപ്പാട്, ഇത് നീ ആരോടാ ഇങ്ങനെ പുറകിൽ, അവിടെ ആരെയും കാണുന്നില്ലല്ലോ, നീ ആരോടാ ഇങ്ങനെ പറയണേ എന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ ചാത്തൻ പറഞ്ഞത്ര, അത് നമ്മുടെ മാടമ്പോത്ത് മാടമ്പോത്തിനോട് പറഞ്ഞതാ എന്ന് പറഞ്ഞു. അപ്പോൾ പോ എവിടെ മാടമ്പോത്ത്, ഞാൻ എനിക്ക് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചാത്തൻ, ഇതാ നിൽക്കണു, അവിടുന്ന് കാണുന്നില്ലേ, അവിടുത്തെ കൽപ്പന പ്രകാരം അടിയൻ സേവിച്ച് പ്രത്യക്ഷമാക്കിയതാണ് ഈ മാടമ്പോത്തിനെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്പൂതിരിപ്പാടിന് മനസ്സിലായത്. എന്നിട്ട് ചാത്തനെ തൊട്ടിട്ട് നമ്പൂതിരിപ്പാട് നോക്കി. അപ്പോൾ ആ മാടമ്പോത്തിനെ, പരബ്രഹ്മത്തിനെ മാടമ്പോത്തിൻ്റെ രൂപത്തിലങ്ങനെ കണ്ടു. അപ്പോൾ നമ്പൂതിരിപ്പാടിന് മനസ്സിലായി, ധ്യാനം വെറുതെ ഇങ്ങനെ ഇരുന്ന് ഉച്ചവരെയും ധ്യാനിച്ചിട്ട് കാര്യമില്ല, അത് ശ്രദ്ധ വേണം എന്നാണ്. അപ്പം ചാത്തനോട് മാടമ്പോത്തിൻ്റെ ആകൃതി രൂപമാണ് പരബ്രഹ്മത്തിന് എന്ന് പറഞ്ഞപ്പം ചാത്തൻ ശ്രദ്ധ ആ മാടമ്പോത്തിൻ്റെ രൂപം തന്നെ ധ്യാനിച്ചു, ഉച്ചവരെ ഇരുന്ന് ധ്യാനിച്ചു. അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ മാടമ്പോത്ത് പ്രത്യക്ഷമായി പരബ്രഹ്മം. പക്ഷേ ഇദ്ദേഹത്തിന് അപ്പോഴും ആരും പ്രത്യക്ഷമായിട്ടില്ല. എത്രയോ കാലമായി ധ്യാനിക്കണു. ഈ രാവിലെ ഏഴ് ഏഴര വെളുപ്പിന് മുതൽ ഉച്ച വരെയും ധ്യാനിച്ചിട്ട് ഇത്രയും കാലം ധ്യാനിച്ചിട്ടും പരബ്രഹ്മം പ്രത്യക്ഷമായിട്ടില്ല നമ്പൂതിരിപ്പാടിന്. അപ്പോൾ നമ്പൂതിരിപ്പാടിന് മനസ്സിലായി, എന്നെക്കാളും ഭക്തി നിനക്ക് തന്നെയാണ് ചാത്ത, നിന്നെ ഞാനൊന്ന് നമസ്കരിക്കട്ടെ എന്നും പറഞ്ഞ് ചാത്തനെ വീണ് നമസ്കരിച്ചു. അപ്പോൾ ഈ മാടൻ പോത്ത് അവിടെ തന്നെ അങ്ങോട്ട് ഭൂമിയിലേക്ക് അങ്ങോട്ട് താണുപോയി. അപ്പോൾ ചാത്തന് വിഷമായി. കുറേ നാളായിട്ട് നമ്മ കൂടെയുള്ള ഒരു ഇതല്ലേ പരബ്രഹ്മം ചാത്തൻ പ്രത്യക്ഷപ്പെടുത്തിയതാണ്. അപ്പോൾ പരബ്രഹ്മം മറഞ്ഞുപോയി, ഭൂമിക്കടിയിലേക്ക് പോയി. അപ്പോൾ ചാത്തന് വിഷമായി, അടിയൻ്റെ മാടമ്പോത്തില്ലാതെ അടിയനിനി എങ്ങോട്ടും വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂതിരിപ്പാടിനും വിഷമായി. കുറേ എത്രയോ കാലമായി എല്ലാ കാര്യത്തിനും ചാത്തൻ കൂടെ ഉണ്ടായിരുന്നതാണ് അല്ലേ. അപ്പോൾ എനിക്കിനി എന്താ ഒരു ഗതി, ചാത്തനും കൂടെ ഇല്ല, ആകെ വിഷമായി, എനിക്കിനി എന്താ ഒരു ഗതി എന്ന് ചോദിച്ചു ഇങ്ങനെ അവിടെ നിന്ന് വിഷമിച്ചു. അപ്പം ചാത്തൻ പറഞ്ഞു, മേപ്പോട്ട് കയറാൻ നൂലുണ്ടല്ലോ, അത് പിടിച്ചാണ്ട് കയറിക്കോളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ വേദം അറിയാവല്ലോ, വേദം അറിയുന്ന ആളാണ്, അതും അത് ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ മോക്ഷം ഉറപ്പാണ്. അത് അങ്ങനെ ശ്രദ്ധയോടെ ചെയ്താൽ മോക്ഷം ഉറപ്പാണ് എന്നാണ് ചാത്തൻ പറഞ്ഞത് എന്ന് നമ്പൂതിരിപ്പാടിന് മനസ്സിലായി. വലിയ വിഷമ വിഷമായിട്ട് തിരിച്ചു പോന്നു, ഒറ്റയ്ക്ക് തിരിച്ചു പോന്നു. ചാത്തൻ പിന്നെയും കുറേ കാലം പരബ്രഹ്മത്തെ ധ്യാനിച്ചിട്ട് അവിടെ ഇരുന്നു. അവസാനം എല്ലാ കൊല്ലവും പട നടക്കണ സ്ഥലമാണത്. അപ്പോൾ ആ പടയിൽ ചേർന്നു. ചേർന്നിട്ട് ആ പടയിൽ വീണ് മരിച്ചു, സായുജ്യം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ചാത്തൻ്റെ കഥ ഇവിടെ നിർത്താം. നമുക്കിനി ഉളിയന്നൂർ തച്ചൻ, അതായത് പെരുന്തച്ചൻ, പെരുന്തച്ചനെ പറ്റി കുറച്ച് കേൾക്കാം അല്ലേ. പെരുന്തച്ചനും ഒരുപാട് അത്ഭുത കർമ്മങ്ങൾ പ്ര ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ഉളിയന്നൂർ ഉളിയന്നൂരെന്ന് പറയണ ആ സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു കുളം ഉണ്ടാക്കാൻ എല്ലാവരും കൂടി ഊരാൺമ ആ അമ്പലത്തിൻ്റെ ഊരാൺമക്കാരെല്ലാവരും കൂടി പെരുന്തച്ചനോട് പറഞ്ഞു. അപ്പോൾ പെരുന്തച്ചൻ കല്ലിങ്ങനെ കെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓരോരുത്തരും വന്ന് പറഞ്ഞു, ഓരോ ഊരാൺമക്കാരെ മൂന്നാല് പേരുണ്ട്, മൂന്നാലില്ലക്കാരുണ്ട്. അപ്പോൾ അവർ ഓരോരുത്തരും വന്ന് പറഞ്ഞു കുളം, ഒരാൾ പറഞ്ഞു, ഒരു ഒരു കൂട്ടർ പറഞ്ഞു കുളം വട്ടത്തിലാവണം, ഒരു കൂട്ടർ പറഞ്ഞു കുളം ചതുരത്തിലാവണം എന്ന്, ഒരു കൂട്ടർ പറഞ്ഞു കുളം നീളത്തിൽ വേണം, ത്രികോണത്തിൽ വേണം എന്നൊക്കെ ഓരോരുത്തർ ഓരോ അഭിപ്രായം പറയാൻ തുടങ്ങി. എല്ലാവരും കൂടിയും തർക്കമായി. അപ്പോൾ അത് കേട്ടപ്പോൾ പെരുന്തച്ചൻ പറഞ്ഞു, നിങ്ങളാരും വഴക്കുണ്ടാക്കണ്ട, എല്ലാവരും പറഞ്ഞ് എല്ലാവരുടെയും ഇഷ്ടത്തിനുള്ള കുളം ഞാൻ വട്ടത്തിലോ നീളത്തിലോ സമചതുരായിട്ടോ ത്രികോണമായിട്ടോ അല്ലെങ്കിൽ കോഴിമുട്ടയുടെ വെളു കോഴിമുട്ട പോലെയോ ഒക്കെ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി തരാം, നിങ്ങൾ തർക്കിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പെരുന്തച്ചൻ കുളം കെട്ടി തീർത്തു. ആ കുളത്തിൻ്റെ ഓരോ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും ഓരോ ആകൃതിയാണത്രേ ആ കുളത്തിന്. ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ വട്ടമാണെന്ന് തോ വട്ടത്തിലാണെന്ന് തോന്നും, ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പം അപ്പുറത്ത് പോയി നോക്കുമ്പം നീളത്തിലാണെന്ന് തോന്നും, ഇങ്ങേപ്പുറത്ത് പോയി നോക്കുമ്പോൾ ചതുരത്തിലാണെന്ന് തോന്നും. അങ്ങനെ അത്രയും അത്ഭുതം കാണിച്ച ആളാണ് പെരുന്തച്ചൻ. ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആ കുളത്തിലിറങ്ങിയാൽ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ഒന്നും അറിയില്ല അത്രേ. അങ്ങനെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ ബ്രാഹ്മണർക്ക് അവിടെ ഇറങ്ങി കുളിച്ചാൽ സന്ധ്യാവന്ദനം കഴിക്കാൻ നിവൃത്തിയില്ലാണ്ടായി. എന്താ വെച്ചാൽ കിഴക്കും പടിഞ്ഞാറും അറിഞ്ഞാലല്ലേ സന്ധ്യാവന്ദനം കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ദിക്കറിയില്ല, അവിടെ ഇറങ്ങിയാൽ ദിക്കറിയില്ല. അത് കാരണം ബ്രാഹ്മണർ അവിടെ കുളിക്കാൻ ഇറങ്ങാതെയായി എന്നാണ് പറയണത്. ഈ പെരുന്തച്ഛന് അതിസൂത്രക്കാരനായ ഒരു പുത്രൻ, ഒരു മകനും ഉണ്ടായിരുന്നു. അതിദിവ്യനായ ഒരു മകനായിരുന്നു. ഈ കുളം കുഴിച്ചപ്പോൾ പെരുന്തച്ഛൻ ഇങ്ങനെ ഒരു കുളം കുഴിച്ചു. അപ്പോൾ മകൻ ചോദിച്ചു, ഈ പുഴ കടന്നിട്ട് ആരെങ്കിലും ഈ കുളത്തിലേക്ക് കുളിക്കാൻ വരുമോ? നല്ല പുഴ എങ്ങനെ ഒഴുകുമ്പോൾ ഈ കുളത്തിൽ കെട്ടിക്കിടക്കണ വെള്ളത്തിൽ ആരെങ്കിലും കുളിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നീ എന്ത് ഭ്രാന്താ പറയണേന്ന് ചോദിച്ചു പെരുന്തച്ഛൻ. നീ എന്ത് ഭ്രാന്താ പറയണേ? പുഴ എത്രയോ ദൂരെയാണ് കിടക്കണേ, ഈ ഭാഗത്തുള്ളവരൊക്കെ ഈ കുളത്തിലേക്കല്ലേ കുളിക്കാൻ വരുള്ളൂ എന്ന് ചോദിച്ചു. ആ എന്നാൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞു മകൻ. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അങ്ങ് ദൂരെ കൂടി ഒഴുകിക്കൊണ്ടിരുന്ന പുഴ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് കുളത്തിൻ്റെയും അമ്പലത്തിൻ്റെയും ഇടയിൽ കൂടി അങ്ങനെ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ അമ്പലം ഇക്കരെയായി, കുളം അക്കരെയായി. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അമ്പലം കഴിഞ്ഞാൽ പുഴ, പുഴ കഴിഞ്ഞാൽ കുളം. അപ്പോൾ പിന്നെ പുഴയിൽ കുളിച്ചിട്ടല്ലേ എല്ലാവരും അമ്പലത്തിൽ പോവുള്ളൂ. ആറ് കടന്നിട്ട് ആരും കുളത്തിൽ പോയി കുളിക്കില്ല. അങ്ങനെയായി സ്ഥിതി. അതാണ് മകൻ്റെ സൂത്രം. അത്രയും ബുദ്ധിയുള്ള അച്ഛന് ഇത്രയും ബുദ്ധിയുള്ളൊരു മകനും ഉണ്ടാവുമല്ലോ, അല്ലേ? പിന്നൊരിക്കൽ ഈ പെരുന്തച്ഛൻ ഒരു പാലം പണിതു. ഒരു ഒരു പുഴയുടെ കുറുകെ ഒരു പാലം പണിതു. അതിനും കുറേ ദിവ്യത്വമുണ്ട്. പാലത്തിൻ്റെ ഒരറ്റത്ത് ഒരു പാവയുണ്ട്, മറ്റേ അറ്റത്ത് ആൾ കയറുമ്പോൾ പാവ താഴത്തേക്കിങ്ങനെ പോവും. ആൾ പുഴയുടെ നടുവിലാവുമ്പോൾ പാവ വെള്ളത്തിൽ മുങ്ങും. അത് കഴിഞ്ഞ് ആൾ നടന്ന് പാവ വെള്ളത്തിൽ മുങ്ങിയിട്ട് വായിൽ വെള്ളം നിറച്ച് ആൾ മറ്റേ അറ്റത്തെത്തുമ്പോൾ മുകളിൽ വന്ന് നിൽക്കും. ആളടുത്തങ്ങോട്ട് ചെല്ലുമ്പോൾ ആ വരുന്ന ആളുടെ മുഖത്തേക്ക് ഈ വെള്ളമൊക്കെ അങ്ങോട്ട് തുപ്പും. അങ്ങനെയാണ് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഏ ആര് കയറിയാലും ഈ പാവ മുഖത്തേക്ക് വെള്ളം തുപ്പും. നടന്നു തുടങ്ങുമ്പം താഴത്തേക്ക് പോവും. അവിടെ ആ അറ്റത്ത് എത്തുമ്പോഴത്തേനും മുകളിലെത്തിയിട്ട് ഈ വെള്ളം അങ്ങോട്ട് തുപ്പും. അപ്പോൾ ഈ മകൻ ഇതറിഞ്ഞു. ആ മകനപ്പോൾ വേറൊരു പാവയുണ്ടാക്കി പാലത്തിൻ്റെ ഇങ്ങേ അറ്റത്ത്. ആ അപ്പുറത്താണ് പെരുന്തച്ഛൻ വെച്ചതെന്നാണെങ്കിൽ ഇപ്പുറത്ത് മകൻ്റെ പാവ മകൻ കൊണ്ടുവച്ചു.
ആ പാവ പാലത്തിന്മേൽ ആൾ കയറുമ്പം മുമ്പിൽ നടക്കൂത്രേ. ആൾ നമ്മളിങ്ങനെ പാ പാലത്തെ കയറി നടന്നു തുടങ്ങുമ്പോൾ പാവ മുമ്പിൽ നടക്കൂത്രേ. മറ്റേ പാവ തുപ്പാൻ ചെല്ലണതിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ ചെ ചെവിടത്തൊരടി കൊടുക്കൂത്രേ. അപ്പോൾ ആ തുപ്പുന്ന പാവയുടെ മുഖം അടിച്ചു കഴിയുമ്പം ഈ തുപ്പണ പാവയുടെ മുഖം അപ്പുറത്തേക്ക് തിരിയും. അതുകൊണ്ട് ആരുടെയും മുഖത്ത് തുപ്പാൻ പറ്റാണ്ടായി ആ പാവയ്ക്ക്. അപ്പോൾ പെരുന്തച്ഛന് പെരുന്തച്ഛൻ്റെ മുഖത്ത് അടി കിട്ടിയ പോലെ തോന്നി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ബുദ്ധിമാനായൊരു ഇതായിരുന്നു മകനായിരുന്നു പെരുന്തച്ഛൻ്റെ മകൻ. പെരുന്തച്ഛനെ പറ്റി കുറച്ചുകൂടി കഥകൾ പറയാനുണ്ട്. നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. അടുത്ത എപ്പിസോഡിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.